എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുത്തതിന് പിന്നാലെ മുഖ്യമന്ത്രി കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അല്പസമയത്തിനുള്ളിൽ അടിയന്തര യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും പകരം ചുമതല ആർക്കെന്ന് ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്യും. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ അന്വേഷണത്തിനും പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദം മുറുകുന്നു. വിവരങ്ങളുമായി അൺഫിലി ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, നമുക്കറിയാം രാവിലെ കോട്ടയത്ത് മുഖ്യമന്ത്രി ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് എം ആർ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണം വരുന്നത്. വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. പകരം ക്രമസമാധാന ചുമതലയിലേക്ക് ആര് വരുമെന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മറ്റു പലരുടെയും പേരുകളും പരിഗണനയിലുണ്ട്. അടിയന്തര യോഗത്തിന് ശേഷം ഇന്ന് തന്നെ ആ ചുമതലയിലേക്ക് ആര് വരുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും വിളി. കാരണം സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോലീസ് വകുപ്പുമൊക്കെ തന്നെ വലിയ രീതിയിൽ ഉലഞ്ഞ് ഈ ആരോപണ ശരങ്ങളിലൊക്കെ തന്നെ ആടിയുലയുന്നൊരു സാഹചര്യമാണ് ഇന്നലെ മുതൽ തന്നെ. ഈ രണ്ട് ദിവസം സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പൊക്കെ തന്നെ ആടിയുലയുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ വിവാദങ്ങൾക്ക് മറുപടി നൽകുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് പാർട്ടിയെ സംബന്ധിച്ച് അനിവാര്യതയിലേക്ക് കടക്കുന്ന ഒരു നിമിഷമാണ്. മുഖ്യമന്ത്രി ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇന്നലെ തന്നെ നമുക്കറിയാം I P S ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുന്നു. ഇന്ന് ഇന്ന് പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ ആ വേദിയിൽ ഒരു മുഖ്യമന്ത്രി ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി പ്രഖ്യാപനം നടത്തുക, അത് തന്നെ അപൂർവ അപൂർവം എന്നല്ല, അത് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവമാണ്. അത് ഏറ്റവും ഒരു സാധാരണമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു എസ് ഐ സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കോ പോലും ഇത്തരത്തിലൊരു നടപടി, അവർക്കെതിരെ പോലും നടപടി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാറില്ല. പക്ഷേ ഏറ്റവും ഉന്നത പദവി ഇരിക്കുന്ന എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അത് അദ്ദേഹത്തെ തന്നെ വേദിയിലിരുത്തുകൊണ്ട് വേദിയിലിരുത്തിക്കൊണ്ട് ഒരു പൊതുവേദിയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തുക. അപ്പോൾ തന്നെ ഈ ഒരു വിവാദത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തെ എത്രത്തോളം ഗൗരവത്തോടെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെ കൈകൊണ്ടിരിക്കുന്നു എന്ന് എന്ന് ആ ഒരു പ്രഖ്യാപനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി രാവിലെ തന്നെ നാട്ടം ഗസ്റ്റ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രി D G P D G P Darvesh സാഹിബും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു ഈ പ്രഖ്യാപനമൊക്കെ ഉണ്ടായത്. അതിനുശേഷം ആ യോഗശേഷം മുഖ്യമന്ത്രി അപ്പോൾ തന്നെ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിന് തന്നെ ഇത് സംബന്ധിച്ച് അടിയന്തര യോഗം ചേരും. യോഗം ചേർന്ന ശേഷമായിരിക്കും പ്രധാനമായും ആഭ്യന്തര വകുപ്പിന് മുന്നിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്. അതിലൊന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റുക. മാറ്റുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെ മാറ്റുന്നു, അതായത് പകരം മറ്റൊരു പദവിയിലേക്കോ ചുമതലയിലേക്കോ അദ്ദേഹത്തെ കൊടുക്കുമോ, അതാണ് ആദ്യം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എം ആർ അജിത് കുമാറിനെ പദവിയിൽ നിന്ന് ഒരു സസ്പെൻഷൻ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ളൊരു വകുപ്പ് തല നടപടിയോ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമോ? പക്ഷേ നിലവിൽ ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ കുറ്റം തെളിഞ്ഞിട്ടില്ല. ഒരു ആരോപണം മാത്രമാണ് ഉയരുന്നത്. അത് വളരെ അതീവ ഗൗരവമുള്ള ആരോപണം തന്നെയാണ്. കുറെ തെളിവുകളും കുറെ ഫോൺ സംഭാഷണവും ഒക്കെ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ കൂടിയും അതൊരു ആരോപണമാണ്, അത് കുറ്റപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നിലവിൽ ആരോപണ വിധേയൻ എന്ന നിലയിൽ അദ്ദേഹത്തെ തൽക്കാലം മാറ്റി നിർത്തി അന്വേഷണം നേരിടുമോ അതോ വേറൊരു വകുപ്പിലേക്ക് അദ്ദേഹത്തെ മാറ്റുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനൊരു കൃത്യമായ മറുപടി അല്ലെങ്കിൽ കൃത്യമായ തീരുമാനത്തിൽ ആഭ്യന്തര വകുപ്പ് എത്തിയേ പറ്റൂ.
അദ്ദേഹത്തിന് നിലവിൽ മറ്റു ധാരാളം വകുപ്പുകളുണ്ട്. അതായത് എ ഡി ജി പി റാങ്കിലാണ് എം ആർ അജിത് കുമാർ. അതുപോലെ തന്നെ മറ്റു പല വകുപ്പുകളുടെയും എ ഡി ജി പി റാങ്കിലുള്ള ചുമതല നൽകി ഏതെങ്കിലും വകുപ്പുകളുടെ മേലധ്യക്ഷനായി അദ്ദേഹത്തെ മാറ്റുമോ, അതല്ല എങ്കിൽ അദ്ദേഹത്തെ തൽക്കാലം കുറേ ഈ അന്വേഷണം നേടുന്നവരെ അദ്ദേഹം പദവിയിൽ നിന്ന് ഒഴികെ ഒരു എല്ലാ പദവിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുമോ എന്നറിയേണ്ടത്. രണ്ടാമത്തെ വിഷയം, പകരം എ ഡി ജി പിയുടെ അതായത് ക്രമസമാധാന പരിപാലനത്തിന്റെ എ ഡി ജി പി എന്ന പദവി എം ആർ അജിത് കുമാർ ഒഴിയുമ്പോൾ പകരം ആർക്ക് നൽകുന്നു? നിലവിൽ ഒന്ന് രണ്ട് പേരുകളൊക്കെ സജീവമായി ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ആദ്യ പരിഗണനയിലുള്ളത് എച്ച് അതായത് ക്രൈംബ്രാഞ്ചിന്റെ മേധാവിയായിരിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള എച്ച് വെങ്കടേഷ് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രിയുമായും ആഭ്യന്തര വകുപ്പുമായും ഒക്കെ ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന, ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു I P S ഉദ്യോഗസ്ഥനാണ്, മുതിർന്ന I P S ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ എച്ച് വെങ്കടേശനാകും ആ ഒരു എം ആർ അജിത് കുമാറിനെ മാറ്റുമ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ പ്രഥമ പരിഗണന. അതിനുശേഷവും ചില പേരുകളൊക്കെ വരുന്നുണ്ട്. ബൽഗ ബൽറാം കുമാർ ഉപാധ്യായ നിലവിൽ അദ്ദേഹം ജയിൽ ജയിൽ വകുപ്പിന്റെ മേധാവിയാണ്. അതോടൊപ്പം തന്നെ മനോജ് എബ്രഹാം, കെ പത്മകുമാറിന്റെ പേര് പോലും ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെ പേരുകൾ ഉയർന്നു കേൾക്കുന്നെങ്കിൽ പോലും എച്ച് വെങ്കടേശനാണ് പ്രഥമ പരിഗണന. ഒപ്പം തന്നെയും ഈ ഇദ്ദേഹത്തെ എത്രയും വേഗം ഇദ്ദേഹത്തെ പദവിയിൽ നിന്നും മാറ്റുമോ അല്ലെങ്കിൽ ഈ ഒരു അഴിച്ചുപണി ഉണ്ടാകുമോ എന്നാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അങ്ങനെ ഒരു അഴിച്ചുപണി ഉണ്ടാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നതെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്പിളി,
ശരി അൺഫിൽറ്റർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ അന്വേഷണവും പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദം മുറുകുന്നു എന്നുള്ളതാണ്. കാരണം A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം പി കെ ശശി പി ശശിക്കെതിരെയായിരുന്നു. മുഖ്യമന്ത്രി ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനെ തള്ളിപ്പറയുന്നു, ഒപ്പം പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് പ്രതികരണം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പി വി അൻവറിനെ തള്ളുന്നില്ല. ഈ സാഹചര്യത്തിൽ പി ശശിക്കെതിരെ ഒരു അന്വേഷണം പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയാണ് അമ്പിളി. കാരണം ഇത് നമുക്ക് ആദ്യമേ അറിയാം. ഈ നമ്മളൊക്കെ ഇന്നലെ മുതൽ തന്നെ ഈ രാഷ്ട്രീയ കേരളം എന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് പോലെ ഈ പി വി അൻവറിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ആരോപണങ്ങളോ തെളിവുകളോ ഒന്നുമല്ല. അദ്ദേഹത്തിന് കുറെ കാലമായി അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇന്നലെ മാത്രം ആ ഒരു ദിവസം സുപ്രധാനമായ ദിവസമായിരുന്നു. കാരണം ഇന്നലെയായിരുന്നു പാർട്ടിയുടെ സമ്മേളനങ്ങളൊക്കെ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന ആ ദിവസം തന്നെ മലപ്പുറത്ത് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി ഏറ്റവും വലിയൊരു ബോംബ് അദ്ദേഹം പൊട്ടിക്കുന്നു. എന്തുകൊണ്ട് ആ ഒരു സമയം അദ്ദേഹം തിരഞ്ഞെടുത്തു? കൃത്യമായി അദ്ദേഹത്തെ ആരൊക്കെയോ ഭരണതലത്തിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അവരുടെയൊക്കെ പിൻബലത്തോടുകൂടി തന്നെയാണ് ഈ ഭരണപക്ഷത്തെ സമുന്നതനായ എം എൽ എ ഈ ആരോപണമൊക്കെ ഉന്നയിക്കുന്നു എന്നത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഇത് ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുന്നുവെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രി ഒരിക്കൽ ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കുറ്റപ്പെടുത്തുക ആരോപിക്കുകയോ ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിക്ക് പൂർണ്ണ പിന്തുണ പിന്തുണ നൽകി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെയും ഒപ്പം തന്നെ എം ആർ അജിത് കുമാറിനെയും നേരെയാണ് ആയുധങ്ങൾ മുഴുവനും എറിയുന്നത്. അവിടെ പി ശശി പി ശശി നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പോസ്റ്റിന്റെ പൊളിറ്റിക്കൽ പോസ്റ്റാണ്. അതേ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്, ഏറ്റവും പ്രമുന്നതനായ സമുന്നതനായ ഒരു സി പി എം നേതാവാണ് പി ശശി. അപ്പോൾ ഈ പി ശശിക്കെതിരെ അദ്ദേഹം ഈ ആഭ്യന്തര സാധാരണഗതിയിൽ എല്ലാ സർക്കാർ ഭരണത്തിലിരിക്കുമ്പോഴും മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയങ്ങൾ, അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന വ്യക്തി ഈ ആഭ്യന്തര വകുപ്പിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് ആഭ്യന്തര വകുപ്പും ഈ പോലീസും സർക്കാരുമൊക്കെ ഏകോപിപ്പിക്കുക എന്ന ഏറ്റവും നിർണായകമായ ഒരു പദവി, ഒരു ചുമതലയാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുള്ളത്. ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പി ശശിയുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ പാർട്ടിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം നയനാറിന്റെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പി ശശി തന്നെയായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ സമയത്തുമൊക്കെ ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂർണ്ണമായും ഒരു നല്ലൊരു ഇമേജ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇമേജ് ഉള്ള വ്യക്തിയല്ല പി ശശി. പാർട്ടിക്കുള്ളിൽ ശശിക്കെതിരെ വലിയ രീതിയിലുള്ള വികാരം ഉണ്ടാ ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവി ഏറ്റെടുത്തതിന് ശേഷമാണ് M R M R Ajith Kumar എന്ന I P S ഉദ്യോഗസ്ഥൻ ക്രമസമാധാന ചുമതലയിൽ വരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ കൂട്ടി ചേർന്ന ഒരു വലിയൊരു മാഫിയ അല്ലെങ്കിൽ വലിയൊരു ഒരു ഒരു കോക്കസ് ഉണ്ടാക്കുന്നു. ഇത് സർക്കാരിനെയും അല്ലെങ്കിൽ ഭരണത്തെയും സി പി എമ്മിനൊക്കെ അട്ടിമറിക്കാനുള്ള ശ്രമം, ഈ രീതിയിലുള്ള വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി സമ്മേളന വേദിയിലൊക്കെ ശശിക്കെതിരെയുള്ള ആരോപണം ഉയരുകയും ശശിക്കെതിരെ ഒരു നടപടിയും അന്വേഷണം വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയരുകയും ചെയ്യും. അമ്പിളി.
ശരി, എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുത്തതിന് പിന്നാലെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അല്പസമയത്തിനുള്ളിൽ തന്നെ അടിയന്തര യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പകരം ക്രമസമാധാന ചുമതല ആർക്ക് എന്ന് ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്യും. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ അന്വേഷണത്തിനും പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദം മുറുകുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അൺഫിലി ഡിസൂസ.